തെയ്യങ്ങളുടെ അണിയലങ്ങൾ ഒരുക്കുന്നതിൽ പ്രത്യേക വൈദഗ്ധ്യം തന്നെയുണ്ട് മാത്തിൽ ആലക്കാട്ടെ കുഞ്ഞുമാണിക്ക്. അച്ഛന്റെ കൂടെ കൂടി നന്നേ ചെറുപ്പത്തിലെ തന്നെ കുഞ്ഞുമാണി ഈ കല വശമാക്കിയിട്ടുണ്ട്.
തെയ്യക്കാവുകളിൽ ഉഗ്രമൂർത്തികൾ ഉറയുമ്പോൾ ആടയാഭരണങ്ങൾ ഉണ്ടാക്കിയവരെക്കുറിച്ച് ആരും ഓർത്തെന്നു വരില്ല. അതിന്റെ പിന്നിലും വലിയ അധ്വാനമുണ്ട്. 4 പതിറ്റാണ്ടിലേറെക്കാലമായി അണിയലങ്ങൾ ഒരുക്കുകയാണ് മാത്തിൽ ആലക്കാട്ടെ കുഞ്ഞുമാണി. ഇതിൽ ഒരു പ്രത്യേക കരവിരുതു തന്നെയുണ്ട് കുഞ്ഞുമാണിക്ക്. തെയ്യക്കാലം വന്നണഞ്ഞതോടെ തെയ്യച്ചമയങ്ങൾ എത്തിച്ചു നൽകേണ്ട തിരക്കിലാണ് കുഞ്ഞുമാണി. പ്രകൃതിയിൽ നിന്നും ശേഖരിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ കൊണ്ട് അണിയലങ്ങൾ ഒരുക്കിയിരുന്ന കാലത്തെക്കുറിച്ച് കുഞ്ഞുമാണിക്ക് ഏറെ പറയുവാനുണ്ട്.
ചെറുപ്പത്തിൽ അപ്പനെടുക്കുന്ന കണ്ടിട്ടാണ് കൂടുതൽ തെയ്യത്തിന്റെ കാര്യത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടില്ലേ. ആ സമയത്തെല്ലാം തുഞ്ചി കെട്ടൽ, നമ്മൾ ഇനി ഈ വളയൻ എന്ന് പറയുന്ന സംഭവത്തിന് തുഞ്ചി കെട്ടുന്നതെല്ലാം അപ്പന്റെ കൂടെ കുറേശ്ശെ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം എന്റെ ഭർത്താവും അത് തന്നെയാണ് കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം അയാളെ കൂടെ കൂടി എല്ലാം കുറേയെല്ലാം പഠിച്ചു, ചെയ്തു തന്നു, കാണിച്ചു തന്നു. ഇപ്പം 40-48 വയസ്സായതിന് ശേഷം ഞാൻ ടൈലറിങ് പഠിച്ചു. ടൈലറിങ് പഠിച്ചത് മെയിൻ കാര്യം ഞാൻ തെയ്യത്തിന്റെ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. മറ്റുള്ള സാധനം ചെയ്യുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ താല്പര്യം, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാ കാര്യങ്ങളും ഇവർ കാണിച്ചു തന്നു. അപ്പോൾ എന്റെ ഭർത്താവ് തന്നെ ശരിക്കും ഗുരു എന്ന് പറയാൻ എന്റെ ഭർത്താവ് തന്നെയാണ്.
പച്ചമുണ്ട ചിരണ്ടിയെടുത്ത നാരാണ് ഒരു കാലത്ത് മുടിയായി ഉപയോഗിച്ചിരുന്നത്. ചക്കയരക്കും മെഴുകും ചേർത്തുണ്ടാക്കുന്ന ലായനിയാണ് ഒട്ടിക്കാൻ ഉപയോഗിച്ചിരുന്നത്. കാലം മാറി, ഇന്ന് പലതും വിപണിയിൽ കിട്ടും. തെയ്യക്കോലങ്ങൾക്ക് ആടയാഭരണങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രമാണ് കുഞ്ഞുമാണി തയ്യൽ പഠിച്ചത്. കുഞ്ഞുമാണിയുടെ ജീവിതം തന്നെ തെയ്യക്കോലങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് കണ്ണൻ മുഖത്തെഴുത്തിൽ കൈവഴക്കമുള്ളയാളാണ്. മരണം വരെ തെയ്യമെന്ന കലയുടെ ഭാഗഭാക്കായി തിരുനൃത്തം ചെയ്യുന്ന ദേവചൈതന്യങ്ങളെ അണിയിച്ചൊരുക്കാൻ കഴിയണമെന്നാണ് കുഞ്ഞുമാണിയുടെ ആഗ്രഹം.
വളയൻ എന്ന ഇതിന്റെ പേര്. ഇതിന്റെ പേര് കുസുമം മണി എന്ന് പറയും. ഇത് മരത്തിനെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അരിഞ്ഞ് കത്തീനെ കൊണ്ട് കയ്യിൽ വെച്ച് അരിഞ്ഞ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതിന്റെ പേര് നായിച്ചുള്ളി എന്നാണ്. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കുന്ന പോലെ മുരിക്കിന്റെ സാധനങ്ങൾ തന്നെയാണ് ഇത്. ഇതിന്റെ ഫൈബറിന്റെ സാധനങ്ങൾ ഇന്ന് വരുന്നുണ്ട്. അത് അരിയാൻ പറ്റാത്തവർക്ക് ഇന്നത് എളുപ്പത്തിനാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പഴയ കാലങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്.
ഉറഞ്ഞു തുള്ളുന്ന തെയ്യങ്ങളുടെ മുമ്പിൽ നിന്ന് അനുഗ്രഹം തേടുമ്പോൾ ഭക്തരുടെ മനസ്സും കണ്ണും നിറയും. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറമാൻ അഗ്നിവേശ് കുഞ്ഞിമംഗലത്തിനൊപ്പം സേതു നെടുമ്പ.